കുരിശുമരണം വരിച്ച യേശുക്രിസ്തുവിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിച്ച് സംസ്ഥാനത്തെമ്പാടുമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഈസ്റ്റർ ആഘോഷങ്ങൾ നടന്നു.
ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് നിരവധി വിശ്വാസികൾ സാക്ഷിയായി. മലങ്കര കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവ നേതൃത്വം നൽകി. പാളയം സെന്റ് ജോസഫ് ലാറ്റിൻ കാത്തലിക് കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷകൾക്ക് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കോട്ടയം മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷയിൽ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭാ കേന്ദ്രമായ കോട്ടയം പഴയ സെമിനാരിയിൽ നടന്ന ചടങ്ങിൽ കുര്യാക്കോസ് മാർ ക്ലിമിസ് വലിയ മെത്രാപ്പൊലിത്തയും UK Europe ഭദ്രാസന മെത്രാപ്പൊലിത്ത എബ്രഹാം മാർ സ്തെപ്പാനോസ് മെത്രാപ്പൊലിത്തയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടുക്കിയിലെ CSI പള്ളികളിലും ഈസ്റ്റർ ദിന ചടങ്ങുകൾ നടന്നു. പ്രത്യാശാ ഗീതങ്ങൾ ആലപിച്ച് വിശ്വാസികൾ ഈസ്റ്റർ ചടങ്ങുകളിൽ പങ്കെടുത്തു. എറണാകുളം മുളന്തുരുത്തി മാർത്തോമ യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ ശ്രേഷ്ഠ കത്തോലിക്കയും മലങ്കര മെത്രാപ്പൊലിത്തയുമായ ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിലായിരുന്നു ഉയിർപ്പ് തിരുനാൾ ശുശ്രൂഷകൾ നടന്നത്.
Evangelion Gadishun Moranishum Shiho Korususum Kyuniso Yohanan Shliho Mosunun Mare.
Thrissur Lourdes metropolitan കത്തീഡ്രലിൽ നടന്ന ഈസ്റ്റർ തിരുകർമ്മങ്ങൾക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുർബാന മധ്യേ അദ്ദേഹം വിശ്വാസികൾക്ക് ഈസ്റ്റർ സന്ദേശം നൽകി. പ്രത്യാശയുടെ സന്ദേശമാണ് ഈസ്റ്റർ സമൂഹത്തിൽ നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കാളികളായി. കണ്ണൂർ തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടന്ന ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകി. കണ്ണൂരിൽ ബിഷപ്പ് അലക്സ് വടക്കുംതലയുടെ നേതൃത്വത്തിലാണ് തിരുകർമ്മങ്ങൾ നടന്നത്. News desk Doordarshan.